എത്തിക്കുന്നു. kothamangalam ത്തെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് MLA Mathew കുഴൽനാടനെയും DCC president Muhammad ഷിയാസിനെയും ഇന്ന് പോലീസ് ചോദ്യം ചെയ്യും. പോലീസിന് മുന്നിൽ ഹാജരാകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നമുക്കൊപ്പം റോഷിപാൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, പോലീസ് പഠിച്ച പണി 18 നോക്കിയിട്ടും മുഹമ്മദ് ഷിയാസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ സാധിച്ചില്ല. വളരെ വൈകാരികമായ രംഗങ്ങൾ, നാടകീയമായ രംഗങ്ങളൊക്കെയാണ് kothamangalam പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടത്. ഇന്നിപ്പോൾ MLA ആയ മാത്യു കുഴൽനാടനോടൊപ്പമാണ് മുഹമ്മദ് ഷിയാസ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുക എന്നാണ് മനസ്സിലാവുന്നത്. പോലീസ് ഈ മൃതദേഹം കടത്തിക്കൊണ്ടുപോയതടക്കം PDPP ആക്ടൊക്കെ ചുമത്തിക്കൊണ്ടാണ് ഈ കേസ് എടുത്തിരിക്കുന്നത് എന്നും അറിയുന്നു. എന്താണ് ഇന്ന് ചോദ്യം ചെയ്യലിന് പോകുമ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന തന്ത്രം? അതിനെ എങ്ങനെയായിരിക്കും കോൺഗ്രസ് നേതാക്കൾ മുഹമ്മദ് ഷിയാസും മാത്യു കുഴൽനാടനും പ്രതിരോധിക്കുക?
അരുൺകുമാർ, കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വീട്ടമ്മയുടെ മൃതദേഹം അവിടെ നിന്നും എടുത്തുകൊണ്ടുപോയി പ്രതിഷേധിച്ചതുമായി ബന്ധപ്പെട്ട ഈ കേസിൽ കോടതി രണ്ടുപേർക്കും ജാമ്യം അനുവദിച്ചതിന് പിന്നാലെയാണ് ചോദ്യം ചെയ്യാൻ ഹാജരാകണമെന്ന ആവശ്യമായി നോട്ടീസ് നൽകുന്നത്. നേരത്തെ ഹാജരാകാൻ ഇവർ ചില കാരണങ്ങൾ, ആരോഗ്യ പ്രശ്നം ഷിയാസ് ചൂണ്ടിക്കാണിച്ചപ്പോൾ നേരത്തെ നിശ്ചയിച്ച പരിപാടികൾ പങ്കെടുക്കേണ്ടതുകൊണ്ട് ഹാജരാകാൻ കഴിയില്ലെന്നായിരുന്നു മറുപടി നൽകിയത് മാത്യു കുഴൽനാടൻ MLA. പിന്നീട് കഴിഞ്ഞ ശനിയാഴ്ച മാത്യു കുഴൽനാടന്റെ വീട്ടിൽ നോട്ടീസ് പതിക്കുകയായിരുന്നു. വീട്ടിൽ മാത്യു കുഴൽനാടൻ ഇല്ലാത്ത സാഹചര്യത്തിലാണ് അവിടെ തിങ്കളാഴ്ച ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് പോലീസ് പതിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ന് മാത്യു കുഴൽനാടനും ഒപ്പം ഷിയാസും പോലീസിന് മുന്നിൽ, അന്വേഷണ സംഘത്തലവന് മുന്നിൽ ഹാജരാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ജാമ്യം ലഭിച്ചിട്ടുണ്ട്. മറ്റൊരു കേസിലാണെന്ന് കോടതിയിൽ നിന്നും ജില്ലാ കോൺഗ്രസ് അധ്യക്ഷനായ ഷിയാസിനെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം പോലീസ് നടത്തിയത്. അത് മാത്യു കുഴൽനാടൻ ഉൾപ്പെടെ ഇടപെട്ട് തടയുകയായിരുന്നു. ഏതായാലും പോലീസിന്റെ സമീപനം വ്യക്തമല്ല. ഈ കേസിൽ ഏതാണ്ട് 25ഓളം കോൺഗ്രസ് പ്രവർത്തകരെ ഇതുവരെ അറസ്റ്റ് ചെയ്തു. അതിൽ രണ്ടുപേർ ഇപ്പോഴും റിമാൻഡിലാണ്. മറ്റുള്ള പ്രവർത്തകർക്ക് ജാമ്യം ലഭിച്ചു. എൽദോസ് കുന്നപ്പള്ളി MLA ഉൾപ്പെടെ കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. പോലീസ് ഏതായാലും കടുത്ത നിലപാടുമായി മുന്നോട്ട് പോകുന്നുണ്ട്. നിയമപരമായി തന്നെ നേരിടാനുള്ള ഒരുക്കങ്ങളാണ് ആ തരത്തിൽ ആണ്.
നൽകാം പ്രേക്ഷകരിലേക്ക്. എനിക്ക് തോന്നുന്നത് 10 മണി കഴിയുമ്പോഴേക്കായിരിക്കും ഇവർ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുക എന്നാണ് മനസ്സിലാക്കുന്നത്.